Hello guys, അസ്സലാമു അലൈക്കും and welcome back to my channel. So നമ്മൾ ഇന്നത്തെ നോമ്പ് തുറന്റെ വിശേഷം കാണിക്കുന്നതിന് കാണിക്കാനുള്ള കാണിക്കുന്നതിന് മുമ്പായിട്ട് ചെറുതായിട്ടൊന്ന് പുറത്ത് പോകാനുണ്ട്. ആൻഡ് അപ്പം വേഗം ഇൻട്രോ എടുത്ത് സെറ്റ് ആക്കി കഴിഞ്ഞാൽ പിന്നെ വന്നിട്ട് ആകെ ഹറിബറി ആയിരിക്കും. കാരണം ഇപ്പം തന്നെ ഓൾമോസ്റ്റ് ഫൈവ് തേർട്ടി ആവലായി. അപ്പം എന്താ വേറെ എവിടെയല്ല, ഫയസ്ഖാനെ പ്രത്യേകം ഒന്ന് പോകാനുണ്ട്. ആൻഡ് ഞാൻ ദിയാണ് പോകുന്നത്. പോയിട്ട് വന്നിട്ട് ബാക്കി നോമ്പുമുറിന്റെ വിശേഷങ്ങൾ കാണിക്കാം. കാരണം വന്നിട്ടാകുമ്പോൾ പിന്നെ എന്തായാലും തിരക്കാവും. അതുകൊണ്ട് ഇപ്പൊ തന്നെ ഇൻട്രോ എടുത്ത് വെക്കാൻ വിചാരിച്ചു. ആൻഡ് പോകുന്നത് ജസ്റ്റ് ഒന്ന് ഇൻക്ലൂഡ് ചെയ്യാന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാല്ലാ. ആൻഡ് പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ നോമ്പ് മുറിക്ക് ഫയർ വഴിയില്ല. പക്ഷെ അതിന് പകരം നമുക്ക് രണ്ടുപേരുണ്ട്. വേറെ നമ്മളുടെ ഉമ്മാന്റെ ബ്രദറും വൈഫും ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നോക്കാം ഇൻഷാല്ലാ. അപ്പൊ ഒന്ന് പോയിട്ട് വരാനുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ പോകുന്നതിന് മുമ്പായിട്ട് ഉമ്മ എന്തോ ഒരു ഐറ്റത്തിന്റെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അതെന്തെന്ന് ആദ്യം നോക്കിയിട്ട്. അപ്പം എന്താ ഫസ്റ്റ് ഐറ്റം ഇറാനി പോളക്ക് വേണ്ടിയിട്ട് ഉമ്മ ചിക്കനെല്ലാം മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചില്ലി ടൈപ്പ് ആക്കിയിട്ടാണ് നമ്മൾ ഇറാനി പോളിൻ്റെ ഫില്ലിങ്സ് റെഡിയാക്കുക. അപ്പോൾ ഇത് പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ മീൻ വയൽ ഉമ്മ ഉള്ളി കട്ട് ചെയ്യുന്നുണ്ട്. നേരത്തെ പറഞ്ഞ ഇറാനി പോളയല്ലല്ലോ ഒന്നും ഇതോ അല്ല, അങ്ങനെ ഞാൻ വിചാരിച്ചു ഇറാനി പോളയാണെന്ന്. അപ്പോഴേക്കല്ല, ഇത് ബ്രെഡ് ഇങ്ങനല്ലേ ബേസ് വെച്ച് ഫില്ലിങ്സ് ഇട്ട് പിന്നെ ഒരു ലെയറിലിടും. ഫില്ലിങ്സ് ഇതാ, ഇതാണ് നമ്മളുടെ ഫില്ലിങ്സ്. ഇത് മുട്ട ബീറ്റ് ചെയ്തതിൽ കുരുമുളക് ഉപ്പല്ലേ, അത് ബ്രെഡിനെ അലങ്കരിച്ച് വെക്കാം. അപ്പോൾ അതിന്റെ മേലെ ഒരു ലെയറും കൂടി വെച്ച് ആയില്ലേ. പിന്നെ സാധാ നമ്മൾ കുംസ് ചെയ്യുന്ന പോലെ തന്നെ ചെയ്യും.
ഫയർ ചെയ്തൊരു ബേർഡിൻ്റെ ഹാമ്പറായിരുന്നു. അപ്പോൾ അവളില്ലാത്തതുകൊണ്ട് ഇത് കൊടുക്കാൻ വേണ്ടി നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെടുക്കാൻ ഇപ്പോൾ ആൾ വരും. സോ ഇത് നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ ടൂ വീലർ പോകുന്ന ദിയ ഒന്ന് ഷൂട്ട് ചെയ്താണ് കേട്ടോ. അപ്പോൾ ഇക്കാൻ്റെ വീട്ടിൽ പോയിട്ട് ചെറിയൊരു ആവശ്യം ഉണ്ടായിരുന്നു. ആൻഡ് പോയിട്ട് വന്നിട്ട് ബാക്കി വിശേഷം കാണാം.
നമ്മൾ ബാക്ക് ടു ഹോം. ഇവിടെ നോമ്പ് പറയുന്നത് സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആൻഡ് ഫ്രൂട്ട്സും ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇല്ല, പത്തൊക്കെ മാത്രം കട്ട് ചെയ്ത് വെച്ച് ജ്യൂസാക്കണം. പിന്നെന്താ ഇറാനിപ്പോളാക്കി അപ്പങ്ങൾ പൊരി അപ്പം പൊരിക്കാൻ തോന്നുമ്മ ഷെഡിലേക്ക് പോയിട്ടുണ്ട്, നോക്കാം. അപ്പോൾ ഇതെന്നാ കായയുടെ പൊരിയുന്നുണ്ട്. അപ്പോൾ കായുടെ കരിയപ്പും കുംസും അതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. പിന്നെന്താ, പിന്നെ ഒരു സമൂസ, പ്രത്യേക തന്നെ ഷേപ്പിലുണ്ടാക്കിയ ഒരു സമൂസയാണ്.
മോനെ ബാങ്ക്.
സോ നമ്മള് കാത്തിരുന്ന ആൾ നോമ്പ് മുറിക്ക് എത്തിയില്ല, പക്ഷെ ഇപ്പൊ എത്തിയിട്ടുണ്ട്. ആ നോമ്പ് മുറിക്ക് എത്താൻ പറ്റിയില്ല. തൽക്കാലം ജസ്റ്റ് ഒരു നോമ്പ് മുറിക്കല് മുറിക്കുന്ന് പറഞ്ഞു അല്ലേ സിംബ? ആര് വരുന്നേ? ഹൻസിക്കാക്ക വരുന്നില്ലേ? ഹൻസിക്കാക്ക, ബാബി, പിന്നെ യജുവിന് ഫ്രണ്ട് ഉണ്ട് ഹമദ് ബേബി, അവരെല്ലാം വരുന്നുണ്ട്. നോമ്പ് ഓൾറെഡി കറന്ന് മുറിച്ചെന്ന് പറഞ്ഞു. ആൻഡ് ചായ ഇപ്പൊ നമ്മളിപ്പം തന്നെ കുടിക്കും, വേഗം സെറ്റാക്കണം. നോമ്പ് മുറി കഴിഞ്ഞിട്ടുണ്ട്, ജ്യൂസ് കുടിച്ചു, ഇനി ചായ കുടിക്കണം. അപ്പൊ അവരെ ഒന്ന് ജസ്റ്റ് കാണിക്കാം. ബാബീനെ കാണിക്കാൻ പറ്റില്ല, പക്ഷെ ഇക്കാക്കാനെ കാണിച്ചു തരാം. ഇങ്ങനെ മുറിക്കല്ലേ? കത്തി ആവശ്യമില്ല, കത്രികയോട് മുറിക്കാം. അതിങ്ങനത്തെ നല്ല വെട്ടത്തിന് വേണമല്ലേ. ഇതാണ് നമ്മളുടെ നേരത്തെ കാണിച്ച കുംസ്. കുംസിന്റെ പേരെന്തായിരുന്നു?
ബ്രെഡ് പോള.
ബ്രെഡ് പോള. ആ അങ്ങനെ തന്നെ എന്താ പറയാ. യെസ്, ഓക്കെ കാര്യം. അപ്പം ബാക്കി അപ്പുറം ടേബിളിൽ സെറ്റ് ആവുന്നുണ്ട്. വേറെ കുറച്ച് അപ്പുണ്ട്, അത് നമുക്ക് പുറത്തുനിന്ന് കിട്ടിയ കുറച്ച് അപ്പം കൂടിയുണ്ട്, കാണിച്ചു തരാം. ഇതാണ് നമ്മൾ കുറച്ച് പുറത്തുനിന്നില്ല അപ്പം എന്ന് പറഞ്ഞത്. പിന്നെ ബാക്കി നമ്മളല്ല, നമ്മളെ സെറ്റ് തന്നെ അല്ലേ? അല്ലേ? അല്ല, ഇത് പുറത്തുനിന്നില്ല അല്ലേ? ബാക്കി നമ്മളെ സെറ്റ് തന്നെ. സോ നമ്മളുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പം ആ ചായ കൂടിയൊക്കെ കഴിഞ്ഞു. ആൻഡ് ഇക്കാക്ക ആ I mean ബ്രദറിൽ ഇപ്പൊ പോവും, അവരെന്തൊരു ഡിന്നറിനില്ല. ആൻഡ് അത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മളുടെ റമദാൻ നോമ്പ് തുറന്റെ വിശേഷം. അപ്പൊ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ചെയ്യുന്നത് വരേക്കും ബൈ ബൈ.